അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വടുകപ്പുളി അച്ചാറാണ് ഉണ്ടാക്കുന്നത്. 3 വടുകപ്പുളി എടുത്തിട്ടുണ്ട്. അത് ഒരു വലുതും 2 ചെറുതാണ് എടുത്തേക്കണത്. അത് പിന്നെ നന്നായി കഴുകിയതിന് ശേഷം കട്ട് ചെയ്യുക. പിന്നെ മുറിച്ച് അത് കട്ട് ചെയ്തിട്ട് അതിന്റെ കുരുവും നാരൊക്കെ കളയണം. കുരുവൊക്കെ കളഞ്ഞില്ലെങ്കിൽ ഭയങ്കര കയ്പായിരിക്കും. അപ്പോൾ എല്ലാ കുരുവും നല്ലോണം കളഞ്ഞ് തൊലി വേണമെങ്കിൽ കളഞ്ഞാൽ മതി. ഞാൻ തൊലി കളയണില്ല. പിന്നെ എല്ലാം നല്ല ചെറുതായി കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് വെക്കണം. ഒരു നൈറ്റ് ആണ് വെക്കണത്, രാത്രിയാണ് ഞാനിത് ഉണ്ടാക്കണത്. അപ്പോൾ അതൊരു രാത്രി അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിറ്റേ ദിവസം ഉണ്ടാക്കുമ്പോൾ നല്ല നല്ല മുളകും പിന്നെ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും അതിലേക്ക്. അത് മാറ്റി വെച്ചതിന് ശേഷം അതിൽ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കണം. എണ്ണയാണ് അച്ചാറുണ്ടാക്കുമ്പോൾ ഒഴിക്കുന്നത് നല്ലത്. നല്ലെണ്ണ എടുക്കണം. നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് പിന്നെ കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ പിന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളി പിന്നെ നല്ലോണം കഴുകി, വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിടാം, ചെറുതാണെങ്കിൽ കട്ട് ചെയ്യണ്ട. എന്നിട്ട് ആ വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇട്ട് ആ എണ്ണയിൽ നല്ലോണം വഴറ്റണം. എണ്ണയിലിട്ട് നന്നായി അത് വഴറ്റിയെടുക്കണം. പിന്നെ കുറച്ച് ഇഞ്ചി എടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് ആ എണ്ണയിൽ തന്നെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. അതിനൊരു കളറിനൊരു മാറ്റം വരണം, ഒരു ഗോൾഡൻ കളർ പോലെ വരണം. അപ്പോഴാണ് ഈ ഇതിട്ട് കൊടുക്കേണ്ടത്. നല്ലോണം വഴറ്റിയിട്ട് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും ഇതെല്ലാം കൂടെ നന്നായി വഴറ്റിയെടുക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് കറിവേപ്പില ഇട്ട് അത് നല്ലോണം വഴറ്റിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി പിന്നെ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ഇത്. കാശ്മീരി ആയതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഈ മുളക് പൊടിയും ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരണം. അതിന് ശേഷം നല്ലോണം മൂത്ത് വന്നതിന് ശേഷം ഈ പിന്നെ ഇതാക്കി വെച്ചേക്കണ, കട്ട് ചെയ്ത് വെച്ചേക്കണ ഈ വടുകപ്പുളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം മിക്സ് ചെയ്യണം. ഈ എണ്ണയിൽ തന്നെ നന്ന് കിടന്ന് വേകണം. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-12 പിന്നെ ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കണം. ഈന്തപ്പഴമൊക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ അച്ചാറിന്. ഇത് ഈ ഈന്തപ്പഴവും ഈ വടുകപ്പുളിയും എല്ലാം കൂടെ ആ എണ്ണയിൽ കിടന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം ഒന്ന് വേകണം അതിൽ കിടന്നിട്ട്. പിന്നെ ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഉപ്പ് ഇത്തിരി കൂടി നിൽക്കണമല്ലോ അച്ചാറിൽ, അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ശർക്കര, ഇച്ചിരി മധുരത്തിന് വേണ്ടി കുറച്ച് ഒരു ചെറിയൊരു മധുരവും കൂടെ വേണം ഈ അച്ചാറിന്. കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് വിനാഗിരി ഒഴിക്കലുണ്ട്, അത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ പിന്നെ ഒരു അര ടീസ്പൂണ് പിന്നെ ഉലുവപ്പൊടിയും കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.